മാർക്കോ മൂവി കണ്ടോ? മാർക്കോ മൂവി കണ്ടോ? വരുന്ന റിപ്പോർട്ട് വെച്ച് ഇത്രയും വയലൻസ് ഉള്ള സിനിമ ഇന്ത്യൻ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ പേടിച്ച് കാണാൻ പോയില്ല, പേടിച്ച് കാണാൻ പോയില്ല. മാർക്കോ മൂവി ഞാൻ കണ്ടോ? ഞാൻ മാർക്കോ മൂവി കണ്ടു. ജീവിതത്തിലുള്ള വയലൻസ് ആണ് ശരിക്കും നമ്മൾ എതിർക്കേണ്ടതും പേടിക്കേണ്ടതും. ലൈക്ക് ഇപ്പോൾ October 7 അതിന് കാണിച്ചു കൂട്ടിയ വയലൻസ്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പലതരം വയലൻസുകൾ നമ്മുടെ മുന്നിൽ കാണുന്നുണ്ടല്ലോ, ക്രൂരതകൾ, മനുഷ്യൻ നടത്തുന്ന ക്രൂരതകൾ. അതാണ് ശരിക്കും നമ്മൾ എതിർക്കുകയും ഭയക്കുകയും ചെയ്യേണ്ടത്. കലയിൽ കാണിക്കുന്ന വയലൻസ് എന്ന് പറയുന്നത് ആക്ച്വലി അത് ഒന്നാമത്തെ കാര്യം, ആർട്ടിൽ വയലൻസ് വരുന്നത് അത് ആർട്ടായിട്ട് തന്നെയാണ് സാധാരണ രീതിയിൽ മനുഷ്യൻ കാണുന്നത്. അല്ലാതെ വയലൻസോ അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നല്ലതും ചീത്തയും ഒക്കെ കാണിച്ച് പഠിപ്പിക്കുന്ന ഒരു ടീച്ചിങ് ആയിട്ടുള്ള ഒരു ടൂളാണ് ആർട്ടെന്ന് നിങ്ങൾ വിലയിരുത്തുന്നുണ്ടെങ്കിൽ I think നിങ്ങളുടെ ഒരു ഒന്നാമത് നിങ്ങൾ ആർട്ട് നിങ്ങളൊരു സെൻസ് ഓഫ് റിയാലിറ്റി ഇല്ലാത്ത ആളാണെന്ന് പറയാൻ സാധിക്കും. ഇപ്പോൾ ഈ വയലൻസിനെ കുറിച്ച് തന്നെയുള്ള കലാപരമായിട്ടുള്ള സങ്കേതങ്ങളും സിദ്ധാന്തങ്ങളും ഒക്കെ നോക്കുകയാണെങ്കിൽ തന്നെ അരിസ്റ്റോട്ടിൽ തന്നെ പറയുന്നുണ്ട്, ഈ ട്രാജഡിയെക്കുറിച്ചുള്ള ഡെഫിനേഷനിൽ പുള്ളി പറയുന്നുണ്ട്, പിറ്റി ആൻഡ് ഫിയർ, ഭയവും അനുതാപവും ഉയർത്തി നിങ്ങളിൽ അത്തരം വികാരങ്ങളെ നിന്ന് നിങ്ങളെ മോചിപ്പിക്കുക എന്നുള്ളതാണ് ട്രാജഡിയുടെ ഒരു ലക്ഷ്യമെന്നാണ്. അത് വളരെ ക്ലാസിക്കലായിട്ടുള്ള ഡെഫിനേഷനാണ്. ഇപ്പം ഈ ട്രാജഡിയിൽ അവസാനം ഒരുപാട്, ഇപ്പം ഹാംലെറ്റൊക്കെ നോക്കുകയാണെങ്കിലും, അല്ലെ പഴയ ഇഡിപ്പസ് the king, അല്ലെ ഇഡിപ്പസ് റെക്സ്, അത് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ കഴിയും എന്താണ് അവസാനം രാജാവ് സ്വന്തം അറിയാതെ സ്വന്തം അമ്മയെ വേൾക്കുകയും സ്വന്തം അച്ഛനെ കൊല്ലുകയും ചെയ്യുന്ന ഒരു രാജാവ്, അതുമൂലം പിന്നെ he blinds himself. ആ ഒരു ട്രാജഡി, അതൊരു ദുരന്തമാണ്. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ ഹൃദയം ചിലപ്പം വല്ലാതെ നീറി പുകയുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതുപോലെ തന്നെ ഒരുപാട് കൊലപാതകങ്ങൾ നടക്കുന്ന കഥകൾ, നാടകങ്ങൾ, സിനിമകളൊക്കെ ഉണ്ടാകും. അപ്പം ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ക്ലാസിക്കൽ ഡെഫിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നിങ്ങളുടെ ഭീതിയെയും നിങ്ങളുടെ അനുതാപത്തെയും തൊട്ടുണർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അതിനെ പുറത്ത് ഇറക്കി, അല്ലെ അതിനെ ഉദ്ദീപിപ്പിച്ചുകൊണ്ട് അത്തരം വികാരങ്ങളിൽ നിന്ന് നിങ്ങളെ വിമലീകരിക്കുക എന്നുള്ളതാണ് കലയുടെ ധർമ്മം എന്നാണ് ക്ലാസിക്കൽ ഡെഫിനേഷൻ പോലും. അപ്പം അതിൻ്റെ അർത്ഥം നിങ്ങളെ ഒരു ഹൊറർ ഫിലിമോ അല്ലെങ്കിൽ ഒരു ട്രാജഡിയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു വയലൻസോ ഒക്കെ ആർട്ടിൽ വരികയാണെന്നുണ്ടെങ്കിൽ അതിന് ധനാത്മകമായിട്ടുള്ള ലക്ഷ്യമുണ്ടെന്നാണ് ഈ ക്രിട്ടിക്കുകൾ തന്നെ പറയുക, കലാനിരൂപകർ പറയുക. ഇനി ഇപ്പം ധനാത്മകമായിട്ടുണ്ടാവണമെന്ന് തന്നെ ഞാൻ കരുതുന്നില്ല. ധനാത്മകമോ ഋണാത്മകമോ നെഗറ്റീവോ പോസിറ്റീവോ ആയിട്ടുള്ള ഒരു കാര്യം അവിടെ നിങ്ങൾ ആരോപിക്കേണ്ട കാര്യമില്ല. കാര്യം ആർട്ടെന്ന് പറയുന്ന ആർട്ടിസ്റ്റിൻ്റെ സ്വാതന്ത്ര്യമാണ്. അവന് വേറെ എങ്ങും സ്വാതന്ത്ര്യമില്ല, ജീവിതത്തിൽ സ്വാതന്ത്ര്യമില്ല. അരുതായ്മകളും ഡൂസും ഡോൺസും ഒരുപാടുണ്ട്. അപ്പോൾ കലയിൽ ഓഫ് കോഴ്സ് ഉണ്ട്, പക്ഷെ എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം അവൻ അനുഭവിക്കേണ്ടുന്നത് അവൻ്റെ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ്റെ ഏറ്റവും വലിയൊരു സാധനമാണ് കല. അപ്പം സിനിമയിൽ ഇത്തരത്തിലുള്ള നിങ്ങൾ എന്താ പറയുക, ഈ നിയന്ത്രണങ്ങൾ എത്ര കൂടുതൽ കൊണ്ടുവരുന്നതോ അത്ര നിങ്ങൾ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു ആശയത്തെ ഹനിക്കുകയാണ്. കലയെ ജീവിതമായിട്ട് നിങ്ങൾ എന്തിനു കാണണം? അപ്പം അങ്ങനെയാണെങ്കിൽ ഹരിശ്ചന്ദ്രൻ എന്ന് പറയുന്ന സിനിമ എടുത്തതിന് ശേഷം കണ്ടവരെല്ലാം സത്യസന്ധന്മാരായിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ കുറേ നല്ല സിനിമകളങ്ങ് എടുത്താൽ മതിയല്ലോ, ജനങ്ങളെല്ലാം നല്ലവരാകുമല്ലോ. അങ്ങനെയല്ല. അല്ലെന്നുണ്ടെങ്കിൽ കുറേ വയലൻസ്, നിങ്ങൾ വെട്ടും കുത്തുമുള്ള സിനിമകളൊക്കെ അല്ലെന്നുണ്ടെങ്കിൽ കൊലപാതകങ്ങളൊക്കെ ഉള്ള സിനിമകൾ കണ്ടിട്ട് ഒരു കത്തി എടുത്തുകൊണ്ട് കുത്തിമലർത്തുകയാണോ ചെയ്യുന്ന ആളുകളെ? പിന്നെ പലരും പറയാറുണ്ട് ഈ ദൃശ്യം സിനിമയിലെ എന്താണ് കുറ്റം അതേപോലെ ചെയ്തു, അല്ലെ ക്രൈം. അത് എന്താണ് സംഗതി? ഈ ദൃശ്യം സിനിമയിലെ കുറ്റം അല്ലെന്നുണ്ടെങ്കിൽ അതിനകത്തെ ക്രൈം എങ്ങനെയാണ് വരുന്നത്? അത് ഒരാളിരുന്ന് ചിന്തിച്ച് അല്ലെങ്കിൽ ഒരാൾ കേട്ട് ഒരാൾ പറഞ്ഞ് ചിന്തിച്ച് വരുന്ന കാര്യമല്ലേ? ഇത് തന്നെ ഈ ദൃശ്യം സിനിമയില്ലെങ്കിലും ഇത് തന്നെ ആരുടെയെങ്കിലും തലച്ചോറിലുണ്ടാകും. അത് ചിലപ്പോൾ മുന്നേ ഉണ്ടാകും, ചീത്ത ശേഷം ഉണ്ടാകാം. ഇത് മനുഷ്യൻ ചിന്തിക്കുകയാണ്, എങ്ങനെയാണ് ഇപ്പോൾ ഒരു ബാങ്ക് കൊള്ള അടിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു കൊലപാതകം മറയ്ക്കുന്നത്, എങ്ങനെയാണ് തെളിവൊളിക്കുന്നത് എന്നുള്ളത് ലോകത്തുള്ള മനുഷ്യരെല്ലാം ചിന്തിക്കുകയാണ്. ഇതെങ്ങനെയാണ് പിടിക്കുന്നത് എന്ന് ലോകത്തുള്ള എല്ലാ കുറ്റാന്വേഷകരും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ചില ആൾക്കാരത് കലാപരമായിട്ട് വരും, അതിനെ ചിലപ്പോൾ കുറ്റാന്വേഷകർ സഹായിച്ചു എന്ന് വരാം, കള്ളന്മാർ തന്നെ ആശയം പറഞ്ഞു കൊടുത്തു എന്ന് പറയാം. പക്ഷെ ഇങ്ങനൊരു ആശയം സിനിമയിൽ വരുന്നത് കൊണ്ട് ഉണ്ടാകുന്ന കുറ്റം എന്ന് പറയുമ്പോൾ അതില്ലെന്നില്ലേയും ഇത് തന്നെ സംഭവിക്കുമായിരുന്നു എന്നാണ് ഊഹിക്കേണ്ടത്, സൂണർ ഓർ ലേറ്റർ. കാരണം ഇപ്പോൾ എല്ലാ കുറ്റകൃത്യ രീതികളും സിനിമയിൽ വന്നിട്ടുണ്ടോ? ഇല്ല. നോവലിൽ വന്നിട്ടുണ്ടോ? ഇല്ല. നോവലിൽ വന്നത് ചിലത് അല്ലെങ്കിൽ സിനിമയിൽ ആക്കാറുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അത് ആളുകൾക്ക് ഇഷ്ടമാണ്, അല്ലെ അത് ആളുകളുടെ കൗതുകത്തെയും ഇൻട്രസ്റ്റിനെയും ഉദ്ദീപിപ്പിച്ചു എന്നുള്ളതാണ്. അല്ലാതെ നല്ല സിനിമകൾ എടുത്ത് മനുഷ്യനെ നന്നാക്കാമെന്നും മോശം സിനിമകൾ എടുത്ത് മനുഷ്യനെ മോശമാക്കാമെന്നും ഒക്കെ കരുതുന്നത്, ഇതൊരു ടീച്ചിങ് അല്ലെന്നുണ്ടെങ്കിൽ പ്രൊപ്പഗാൻഡ മോഡലല്ല നിങ്ങൾ കാര്യം കാണുന്നത്. It's not propaganda basically, it's art for art sake. അത് തന്നെയാണ് കലാകാരൻ്റെ സ്വാതന്ത്ര്യമാണ്. ഇപ്പോൾ മാർക്കോ സിനിമയിലെ വയലൻസ് ഒക്കെ ഞാൻ കണ്ടു, മോസ്റ്റ് വയലൻ്റ് ആണെന്നുള്ളത് എനിക്ക് സത്യത്തിലൊന്നും നിങ്ങൾ പേടിക്കാൻ എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. I didn't feel anything. കാരണം നമ്മൾ കാണുന്ന ഒരു കാര്യം, ഒരാളെ കൊല്ലുന്നു, അല്ലെ കെട്ടിത്തൂക്കുന്നു, അല്ലെ ഗ്യാസ് കുറ്റി അടിച്ച് കൊല്ലുന്നു, അല്ലെങ്കിൽ എന്താ പറയുക, പല പല ഗർഭസ്ഥ ശിശുവിനെ പുറത്തെടുക്കുന്നു. ഈ ഗർഭസ്ഥ ശിശുവിനെയൊക്കെ പുറത്തെടുത്തു എന്ന് ആരോപിക്കപ്പെട്ട ചരിത്ര സംഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് അല്ലേ? ഇവിടെ ഗുജറാത്ത് കലാപത്തിനിടയിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
ഡയറക്റ്റ് ആക്ഷൻ കൽക്കട്ടയിലെ മുസ്ലിം ലീഗ് ആഹ്വാനം ചെയ്ത ആ ഒരു ഡയറക്റ്റ് ആക്ഷനെ തുടർന്ന് ഇതേ സംഭവം ഉണ്ടായിട്ട് പറയുന്നുണ്ട്. 1921 മലബാർ ലഹളയോടനുബന്ധിച്ച് ഇങ്ങനെ ഉണ്ടായെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ സോ എവിഡൻസ് ഒന്നും എൻ്റെ പക്കലില്ല. ഇതൊക്കെ ഇങ്ങനെ ഓരോ ചരിത്ര സംഭവങ്ങളിൽ ഇങ്ങനെ പറയാറുണ്ട്. ഇത് ഏതെങ്കിലും ഒന്ന് സംഭവിച്ചിട്ടുണ്ടാകാം, എവിടെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. പക്ഷേ ഇതൊക്കെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷെ ജീവിതമല്ല കല. കല എന്ന് പറയുന്നത് ജീവിതമാണെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ എളുപ്പമാണല്ലോ. കല ജീവിതത്തിന് പല സമയങ്ങളിലും വിപരീതം കൂടിയാണ്. എന്താണോ ജീവിതത്തിൽ നടക്കുന്നത് അതായിരിക്കില്ല കലയിൽ നടക്കുന്നത്. എന്താണോ നടന്നുകൂടാത്തത് അത് കലയിൽ നടക്കുകയും ചെയ്യാം. അപ്പോൾ ഭയന്ന് പോയി എന്നൊക്കെ പറയുന്നത് എനിക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ ഭയക്കുന്ന ഒരാളാണെങ്കിൽ കാണാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഈ കലാകാരന്മാർ തന്നെ പറയുന്നത് ഭയന്ന് ഭയത്തിൽ നിന്ന് മോചനം നേടുക എന്നുള്ളതാണ്. ഒരു സ്ഥലത്ത് അരിസ്റ്റോട്ടിൽ തന്നെ ഡെഫിനേഷൻ ഞാൻ പറയുകയാണെങ്കിൽ, ഒരു സ്ഥലത്ത് പോകുന്നത് അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുന്നത് നിങ്ങളുടെ അറപ്പും നിങ്ങളുടെ ഒരു ഇതൊക്കെ പോകാൻ നല്ലത് അതൊന്ന് ചെയ്തു നോക്കുന്നതാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ഇത് കണ്ടിട്ട് ഭയം പോയി എന്ന് പറയുന്നവരും ഉണ്ടാവും ഒരു പക്ഷേ. സിനിമയെ അല്ലെങ്കിൽ കലയെ കലയായിട്ട് കാണുക. മോസ്റ്റ് വയലൻറ്റ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് ലൈക്ക് എനിക്ക് എന്തായാലും പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല അത് കണ്ടിട്ട്. കാരണം അത് ഒന്നാമത്തെ കാര്യം അതൊരു എൻ്റർടൈനറാണ്. അതിനകത്ത് വയലൻസ് ചിത്രീകരിക്കുന്നു, കൊല്ല ഒരാളെ. എനിക്ക് മാക്സിമം ഉറപ്പുണ്ട് എന്താണ്, ഒരു മാജിക്ക് കാണുമ്പോഴും എനിക്ക് തന്നെ ഉണ്ട്. അത് മാജിക്ക് കാണിക്കുന്ന ഒന്ന് ശരിക്കും അവിടെ സംഭവിക്കുന്നതല്ല, ഞാൻ കബളിപ്പിക്കപ്പെടുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ ഇന്ദ്രിയങ്ങൾ അല്ലെങ്കിൽ എൻ്റെ സെൻസസ് കബളിപ്പിക്കപ്പെടുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ സിനിമയിലൊരു വയലൻസ്, ഒരാൾ എഴുന്നേറ്റടക്കം വയ്യാത്തൊരു നായകൻ കുത്തിമറിഞ്ഞുകൊണ്ട് 150 പേരെ അടിച്ച് പറത്തി വിടുന്നു എന്ന് പറയുമ്പോൾ ഞാനത് ആസ്വദിക്കുന്നതല്ലാതെ അത് അങ്ങനെ നടക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് എൻ്റെ ഹൃദയം വീണ്ടും കയറി, ഹൃദയം ചിലപ്പോൾ വീണ്ടും കയറുമായിരിക്കും, നിങ്ങൾ പ്രഷർ കൂടുകയാണ്, അല്ലെ എൻ്റെ മസ്തിഷ്കത്തിലോ അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവുന്നില്ല. I just എന്താ പറയുന്നത്, നിങ്ങളെങ്ങനെയാണ് ഹാരി പോട്ടർ അല്ലെങ്കിൽ ബാറ്റ്മാൻ അല്ലെന്നുണ്ടെങ്കിൽ സ്പൈഡർമാൻ അല്ലെങ്കിൽ ശക്തിമാൻ, ഇതൊക്കെ എങ്ങനെ നിങ്ങൾ ആസ്വദിക്കുന്നത്? ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നതാണ്, ഇങ്ങനെ സംഭവിക്കുന്നില്ല എന്നാണ് അത് ശരിക്കും. എന്നാൽ സംഭവിക്കാൻ ആഗ്രഹമുണ്ട്. അതൊരു സ്വപ്നങ്ങളുടെ തലമാണ്, ഒരു എന്താ പറയുക, ഒരു ആശയങ്ങളുടെ തലമാണ്. അതുകൊണ്ട് ഇതിനകത്ത് ഒരു വയലന്റ് ഫീലിംഗ് കാണുമ്പോൾ നമുക്ക് വളരെ സുരക്ഷിതരാണ് നമ്മൾ. അങ്ങനെ ഒരെണ്ണം സംഭവിക്കുന്നില്ല അവിടെ. ഗ്യാസ് കുറ്റി വെച്ച് അടിച്ചു കൊല്ലുന്നില്ല അയാളെ, പ്ലാസ്റ്റിക് ഗ്യാസ് കുറ്റി വെച്ച് ഇങ്ങനെ അടിക്കുന്നതായിട്ട് കാണിക്കുന്നതേ ഉള്ളൂ. കെട്ടിത്തൂക്കുമ്പോൾ ആരും കെട്ടിത്തൂക്കുന്നില്ല, കഴുത്തെ കയറുണ്ടാവില്ല. രക്തം ഒഴുകുന്നതൊക്കെ ഓരോ ലിക്വിഡ് ഇങ്ങനെ കുത്തി ഒഴുക്കുകയാണെന്ന് നമുക്കറിയാം. പിന്നെന്താണ് പ്രശ്നം? നിങ്ങളിതിനെ ഇതേപോലെ കാണുക, ഇങ്ങനെയൊക്കെ കാണുന്ന ചില ഇത് പറയുന്ന ഓവർ വൈകാരികത, അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അങ്ങനെയല്ല സിനിമ പോകുന്നത്. സിനിമയിലിങ്ങനെ നന്മയുള്ള ക്യാരക്ടേഴ്സ്, തിന്മയുള്ള ക്യാരക്ടേഴ്സ്, നല്ലത് ചീത്ത എന്നല്ല, ആശയപരമായ ഒരു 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 ഫുട്ബോൾ മാച്ചൊക്കെ കാണുന്നത് പോലെ. ഇനി ശരിക്കും അതിൻ്റെ ഡയറക്ടർ അല്ലെങ്കിൽ ഈ നായക നടൻ, ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ പണ്ട് കൂലി എന്ന് പറയുന്ന ഒരു സിനിമ, അമിതാഭ് ബച്ചൻ ഒരു സ്റ്റണ്ട് സീനിൽ അമിതാഭ് ബച്ചൻ്റെ വയറിന് പരിക്കേറ്റിയിട്ടുണ്ട്, പുള്ളിയുടെ ആമാശയത്തിനൊക്കെ സർജറിയൊക്കെ വേണ്ടി വന്നിരുന്നു.
കരളിലൊക്കെ പോയി നിന്ന് കുറേ ആന്തരിക അവയവങ്ങൾ മുറിവുണ്ടാകുകയും രക്തസ്രാവം ഉണ്ടാവുകയൊക്കെ ചെയ്തു. അന്ന് ആ പുനീത് എസ്ആർ എന്ന് പറയുന്ന ഒരു നടനുമായിട്ടുള്ള സ്റ്റാൻഡിനിടയിലാണ് ഇത് സംഭവിച്ചത്. അപ്പോൾ പുനീത് എസ്ആറിന് പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥയായി. അമിതാഭ് ബച്ചന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുന്നു. അത് റിയൽ ഇൻസിഡൻ്റ് ആണ്. അതേപോലെ അല്ല, അമിതാഭ് ബച്ചൻ്റെ ക്യാരക്ടറിനെ പുനീത് എസ്ആർ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മളതിനകത്ത് അപ്സെറ്റ് ആവേണ്ട കാര്യമില്ല. ഇത് റിയൽ ഇൻസിഡൻ്റ് ആണ്, ഇത് റിയലി സംഭവിച്ച കാര്യമാണ്. പക്ഷേ ചില ആളുകൾ നേരെ തിരിച്ച് രണ്ടാമത്തേലും, അതായത് അമിതാഭ് ബച്ചനെ പുനീത് എസ്ആർ ഇടിച്ചാൽ പോലും തിയേറ്റർ കത്തിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചികിത്സിച്ച് ഭേദമാക്കണ്ടേ. ഇത് കുറേ നേരം കാണുമ്പോൾ ഓ ഇതിങ്ങനെയാണ്, രണ്ടും രണ്ടാണെന്ന് കണ്ട് കളയും. അപ്പോൾ ഈ കലയോടുള്ള പൊതുവായിട്ടുള്ള സമീപനം, ചിലർ കലയിലെല്ലാം നന്നാവാൻ നോക്കും, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, ആ വാക്ക് പറയാൻ പാടില്ല, ഈ വാക്ക് പറയാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, പക്ഷേ ജീവിതത്തിൽ എന്തുമാകാം, എമ്മാതിരി പരിപാടികളും ആകാം എന്ന് കരുതുന്ന ചില ആളുകളുണ്ട്. അത് എളുപ്പമല്ലേ? കലയിൽ ഡീസൻ്റ് ആകാൻ എളുപ്പമാണ്, കലയിൽ എന്തും ആകാൻ എളുപ്പമാണ്. അങ്ങനെയല്ലല്ലോ. കല എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ നില വിട്ടുള്ള ഒന്നാണ്, ചിലപ്പോൾ പലപ്പോഴും ജീവിതത്തിൻ്റെ വിപരീതം കൂടിയാണ്. അതുകൊണ്ട് ഈ മോസ്റ്റ് വയലൻ്റ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് താല്പര്യമില്ല കാണാതിരിക്കുക, കണ്ടിട്ട് അതിനെ ജീവിതവുമായി ബന്ധപ്പെടുത്തിയിട്ട് ജീവിത ഇക്വേഷനുമായി ബന്ധപ്പെടുത്തി അതിനെ അപലപിക്കുന്നതിലോ കണ്ടം ചെയ്യുന്നതിലോ ഒരു കാര്യമില്ല. ഈ ദളപതി സിനിമ വന്നപ്പോൾ അവസാനം മമ്മൂട്ടി മരിക്കുന്നതായിട്ടും രജനീകാന്ത് മരിക്കുന്നതായിട്ടും രണ്ട് സീനുകൾ വേണ്ടി വന്നു. ഒന്ന് വന്നപ്പോൾ ഈ കാണികളുടെ പ്രതിഷേധം കാരണം ആ സീൻ മാറ്റി ഷൂട്ട് ചെയ്യേണ്ടി അല്ലെ കാണിക്കേണ്ടി വന്നു. അതുപോലെ ഹരികൃഷ്ണൻസ് ഒരു സ്ഥലത്ത് ഒരു നായകനും വേറൊരു സ്ഥലത്ത് മറ്റൊരു നായകനും നായികയെ വിവാഹം കഴിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടി വന്നു. ഇതെന്താണ് പ്രശ്നം? ഇത് സിനിമയുടെ കുഴപ്പമല്ല, നിങ്ങളുടെ കുഴപ്പമാണ്. ഇത് ഈ പറയുന്ന ഈ സിനിമയെ ഈ എന്താണ് പറയുന്നത് ജീവിതമായി കാണാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുന്ന തന്നെ ഒരു കലാപരമായ ഒരു വിവരക്കേടാണ്, അല്ലെങ്കിൽ തന്നെ ജീവിതപരമായിട്ട് അങ്ങനെയല്ല. നിങ്ങൾ ജീവിതത്തിലാണ് നിങ്ങൾ സീരിയസ് ആവേണ്ടത്, ജീവിതത്തിലാണ് ദുഃഖിക്കേണ്ടത്, ജീവിതത്തിലാണ് എല്ലാം ചെയ്യേണ്ടത്, അല്ല കലയിലല്ല. നിങ്ങൾ കാർട്ടൂൺ കണ്ടിട്ടല്ല നിങ്ങൾ ഉറക്കം നഷ്ടപ്പെടേണ്ടത്, സിനിമ കണ്ടിട്ടല്ല നിങ്ങൾ പേടിക്കേണ്ടത്. ജീവിതത്തിൽ ഒരുപാട് പേടിക്കാനും ജീവിതത്തിൽ ഒരുപാട് സംസ്കരിക്കാനും ഒക്കെയുള്ള കാര്യങ്ങളുണ്ട്. സിനിമയെ ജീവിതമായിട്ട് കാണുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അത്ര സുഖമല്ലാത്തൊരു പരിപാടിയാണ്.